അഞ്ചൽ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന പ്രൈവറ്റ് ട്യൂഷൻ സെന്ററിന്റെ 26-ാമത് വാർഷികാഘോഷവും ഓണാഘോഷവും അഞ്ചൽ അൽഅമാൻ ഓഡിറ്റോറിയത്തിൽ നടത്തി. ചടങ്ങിന്റെ ഉദ്ഘാടന കർമ്മം കേരള കശുവണ്ടി വികസന കോർപ്പറേഷൻ ചെയർമാൻ എസ് ജയമോഹൻ ഭദ്രദീപം കൊളുത്തി നിർവഹിച്ചു.
Bhima Building Contractors, Anchal, Agasthikode.
പൊതു സമൂഹത്തിന്റെയും സ്വീകാര്യത പിടിച്ചുപറ്റിക്കൊണ്ട് അനുദിനം വിശ്വാസം ആർജിച്ച് മുന്നോട്ട് പോകുന്ന, തല ഉയർത്തി നിൽക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിദ്യാലയമാണ് പ്രൈവറ്റ് ട്യൂഷൻ സെന്റർ എന്നത്. മുൻകാലങ്ങളിൽ പാരലൽ കോളേജുകളുടെ, സമാന്തര വിദ്യാലയങ്ങളുടെ ഒരു തലസ്ഥാനം, നമ്മുടെ ജില്ലയിലെ ഒരു തലസ്ഥാനം ആയിരുന്നു അഞ്ചൽ. പല കാരണങ്ങളാൽ പാരലൽ കോളേജുകളുടെ എണ്ണം കുറഞ്ഞ് കുറഞ്ഞ് വരുന്ന സന്ദർഭത്തിൽ നമ്മുടെ സ്കൂളുകളിൽ, കോളേജുകളിൽ ഒക്കെ പഠിക്കുന്ന കുട്ടികൾക്ക് അവിടുന്ന് കിട്ടുന്ന, പഠനത്തിലൂടെ കിട്ടുന്ന അറിവ് ഏതെങ്കിലും സംശയങ്ങൾ ഉൾപ്പെടെ ദൂരീകരിച്ച് കൂടുതൽ അറിവും അനുഭവ സമ്പത്തും പകരാൻ അഞ്ചലിൽ നിന്ന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിദ്യാലയമായി പ്രവർത്തിച്ച് മുന്നേറിക്കൊണ്ടിരിക്കുന്നത് പ്രൈവറ്റ് ട്യൂഷൻ സെന്ററാണ് എന്നത് നിങ്ങളോടൊപ്പം ഞങ്ങൾ എല്ലാവരും ആ സന്തോഷത്തിൽ പങ്കുചേരുകയാണ് എന്നത് ആദ്യമേ തന്നെ നിങ്ങളെ അറിയിക്കുക.
അഞ്ചൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ നൌഷാദ്, അഞ്ചൽ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഷെറിൻ, കവിയും മുൻ അധ്യാപകനുമായ ബാലകൃഷ്ണൻ തുടങ്ങിയവർ സംസാരിച്ചു.
ട്യൂഷൻ സെന്ററിന്റെ വിജയം എന്ന് പറഞ്ഞു കഴിയുന്നത് വിജയമെന്ന് പറയുന്നത് ഈ ഒരു കൂട്ടം അധ്യാപകർ, അവരെ വിദ്യാഭ്യാസം കഴിഞ്ഞ് ആ വിദ്യ പുതിയ തലമുറയ്ക്ക് പകർന്നു കൊടുക്കുന്ന ഒരു സേവനം പൈസ കൊടുത്താൽ കിട്ടാത്തതാണ്. അവരും അറിവ് പകർന്നുകൊണ്ട് പുതിയ ജനറേഷനെ നമ്മളെ വിദ്യാഭ്യാസപരമായി മുന്നോട്ട് നയിക്കുന്ന കാഴ്ചപ്പാടാണ് അഞ്ചലിലുള്ളത്. അതിന്റെ ഏക സ്ഥാപനമാണ് അഞ്ചൽ ഗ്രാമപഞ്ചായത്ത് പ്രൈവറ്റ് ട്യൂഷൻ സെന്റർ കഴിഞ്ഞ് മറ്റൊരു അക്കാഡമിക് സെന്റർ ഉള്ളൂ. സ്കൂൾ അഞ്ചൽ ഈസ്റ്റും വെസ്റ്റും കഴിഞ്ഞു കഴിഞ്ഞാൽ മാനേജ്മെന്റ് സ്കൂളായ ശബരിഗിരിയും സെന്റ് ജോൺസിനോട് ഒപ്പം തന്നെ കിടപിടിച്ച് നിൽക്കുന്ന സ്കൂൾ, പ്രൈവറ്റ് സ്ഥാപനമാണ് പ്രൈവറ്റ് ട്യൂഷൻ സെന്റർ എന്ന് പറഞ്ഞ് അഞ്ചൽ മാർക്കറ്റ് ജംഗ്ഷനിലും അഞ്ചൽ കേന്ദ്രീകരിച്ച് ഈ സ്ഥാപനം മുന്നോട്ട് പോകുന്ന വേളയിലാണ് ഇങ്ങനെയുള്ള ഓണാഘോഷങ്ങൾ നടത്തി കുട്ടികളെയും അധ്യാപകരെയും രക്ഷിതാക്കളെയൊക്കെ പ്രോത്സാഹിപ്പിക്കും.
നമ്മൾ നമ്മുടെ ജില്ലയുടെ തന്നെ അല്ലെങ്കിൽ നമ്മുടെ അഞ്ചലിന്റെ പരിസരത്തുള്ള പല പ്രദേശങ്ങളിൽ ചെന്നാലും നമ്മുടെ ഈ സെന്ററിൽ വിദ്യാഭ്യാസം നടത്താത്ത ആളുകളുടെ എണ്ണം വളരെ ചുരുക്കമാണ്. വിദ്യാഭ്യാസം നടത്തി വലിയ മുന്നേറ്റം നടത്തി നമ്മുടെ സമൂഹത്തിൽ പല മേഖലകളിൽ പ്രവർത്തിക്കുന്ന ആളുകളുണ്ട്. അല്ലെങ്കിൽ അധ്യാപനം നടത്താത്ത അധ്യാപകരുടെ എണ്ണവും നമ്മുടെ ഈ സെന്ററിനെ സംബന്ധിച്ച് ഇവിടെ അധ്യാപനം നടത്താത്ത അധ്യാപകരുടെ എണ്ണവും ചുരുക്കമാണ്. തീർച്ചയായും മുന്നോട്ടുള്ള നമ്മുടെ ഈ സെന്ററിന്റെ എല്ലാ നല്ല പ്രവർത്തനങ്ങൾക്കും എല്ലാവിധ ആശംസകളും നേരുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി ഓണാശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ചടങ്ങിനോടനുബന്ധിച്ച് വിദ്യാർത്ഥികളെ അനുമോദിക്കുകയും ചെയ്തു. റിപ്പോർട്ടർ സജി അഞ്ചൽ.
ഈ വർഷത്തെ ഓണം ഇങ്ങെത്താറായി. ഇപ്പോഴും സ്വന്തമായൊരു വീടാണോ നിങ്ങളുടെ ഏറ്റവും വലിയ സ്വപ്നം? അത് വിശ്വസ്തതയോടെ ഏൽപ്പിക്കാൻ ഒരു കൺസ്ട്രക്ഷൻ സ്ഥാപനമാണോ നിങ്ങൾ അന്വേഷിക്കുന്നത്? എങ്കിലിതാ, 31 വർഷത്തെ പ്രവൃത്തി പരിചയമുള്ള ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ് നിങ്ങളോടൊപ്പമുണ്ട്.
കെട്ടിട നിർമ്മാണ രംഗത്ത് 31 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact 94472 44659 89218 37847.
Your dream, our priority. Together, we build the heart of your family.